ഹലോ ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് 12 കിലോമീറ്റർ അകലെ ഏറ്റവും പുരാതനവും മനോഹരമായ ഒരു ഗുഹാക്ഷേത്രമുണ്ട്. അങ്ങോട്ടാണ് കേട്ടോ ഇന്ന് പോകുന്നത്. തൃക്കൂർ മഹാദേവ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ പേര്. 7-ാം നൂറ്റാണ്ടിലോ 8-ാം നൂറ്റാണ്ടിലോ നിർമ്മിച്ചതാണ് എന്നാണ് കരുതപ്പെടുന്നത്. മുകുന്ദപുരം താലൂക്കിൽ തൃക്കൂർ എന്ന ഗ്രാമത്തിലാണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. കുന്നിന് മുകളിലായി ഏകദേശം 30 അടി നീളവും 12 അടി വീതിയുമുള്ള പ്രകൃതിദത്ത ഗുഹയിലാണ് കേട്ടോ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് പടിഞ്ഞാറേ നടവഴിയും കിഴക്കേ നടവഴിയും കയറി പോകാവുന്നതാണ്. ഞാൻ ഈ കയറി പോകുന്നത് പടിഞ്ഞാറേ നടവഴിയാണ്. ഇതിനകത്ത് ഏകദേശം 82 സ്റ്റെപ്പുകളുണ്ട്. പക്ഷേ ഈ സ്റ്റെപ്പുകളൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് കയറി പോകാൻ പറ്റും. കാരണം ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ അതിമനോഹരമാണ് കേട്ടോ. ഒട്ടും പാട് തോന്നില്ല. നല്ല കാറ്റും ഭയങ്കര തണുത്ത കാലാവസ്ഥയായിരുന്നു ഞാൻ പോയ സമയത്ത്. എപ്പോഴും ഇങ്ങനെ തന്നെയായിരിക്കും. നമ്മൾ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ ആണല്ലോ അമ്പലത്തിൽ സാധാരണ പോവുക. അപ്പോൾ സുഖമായിട്ട് കയറി പോകാൻ പറ്റും. ഈ പടിഞ്ഞാറേ നടേൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൊബൈലൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അകത്ത് പോയി തൊഴുത് ഞാൻ ഈ കിഴക്കേ നടവഴിയാണ് ഇറങ്ങി വരുന്നത്. ഇറങ്ങി വന്ന ഭാഗത്ത് തന്നെ പായസമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് പായസം കിട്ടി. പിന്നെ അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പം അവിടുത്തെ ശാന്തി കുറച്ച് കവറിലും കുറച്ച് പായസം തന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു ഇവിടുത്തെ പായസത്തിന്. അപ്പോൾ ഞങ്ങൾ ഹാപ്പിയായിട്ട് അതൊക്കെ വാങ്ങിച്ച് ദേ നടയുടെ അവിടുന്ന് താഴേക്ക് ഇറങ്ങി. പിന്നെ ഈ അമ്പലത്തിന് ചുറ്റുമാണ് ഓരോ പ്രതിഷ്ഠയുള്ളത്. അമ്പലത്തിൽ എന്തൊക്കെയോ പണികൾ നടക്കുന്നത് കാരണം ഒരു എന്താ പറയുക, അവിടെ കുറേ സാധനങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഭയങ്കര ഭംഗിയാണ് ഈ സൈഡൊക്കെ കാണാനെന്നാണ് കേട്ടോ പറയുന്നത്. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അത്. പിന്നെ ഇത് കണ്ടോ, ഗണപതിയുടെ പ്രതിഷ്ഠയാണ് ഇവിടെ. ഈ പാറയുടെ മുകളിലായിട്ടാണ് ഗണപതിയുടെ പ്രതിഷ്ഠയും. ഇവിടെ തന്നെയാണ് കൊടിമരമൊക്കെ ഉള്ളത്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശിവനാണ് കേട്ടോ. ശിവനോടൊപ്പം ക്ഷേത്രകോവിൽ ദേവി സങ്കല്പമുണ്ട്. കൂടാതെ ഉപദേവകളായി ഗണപതി, ശാസ്താവ്, വരാഹമൂർത്തി, ഭദ്രകാളി, ദുർഗ, ചാമുണ്ടി, നാഗദൈവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിന് ചുറ്റും കാണാനും കേൾക്കാനും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ചരിത്രവും വളരെ മനോഹരമായിട്ടുള്ളതാണ് കേട്ടോ. ഒരുപാട് കഥകൾ ഈ അമ്പലത്തിനെ ചുറ്റിപ്പറ്റിയുണ്ട്. ഇവിടുത്തെ വലിയ ശിവലിംഗം പ്രതിഷ്ഠിച്ചത് അഗ്നിദേവനാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിനാൽ തന്നെ അഗ്നി ഭഗവാൻ ശിവനെ ആരാധിക്കുകയും അദ്ദേഹത്തോടൊപ്പം പോവുകയും ചെയ്യുന്നുവെന്ന് കരുതപ്പെടുന്നു. ഇതുകൊണ്ട് ഈ വിശ്വാസം കാരണം മഴക്കാലത്ത് ഈ ശിവലിംഗം പുറത്തേക്ക് കൊണ്ടുപോകാറില്ല കേട്ടോ. അതുകൂടാതെ ഈ അമ്പലത്തിന് ചുറ്റും വലം വെക്കുമ്പോഴുണ്ടല്ലോ നമുക്കൊരു ദേശം മുഴുവൻ കാണാൻ പറ്റും. അത്ര ഉയരത്തിലാണ് ഈ അമ്പലം ഉള്ളത്. പിന്നെ ചുറ്റുമുള്ള കാഴ്ചകൾ അതിമനോഹരമാണ് കേട്ടോ. നല്ല പച്ചച്ച് കിടക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു മഴക്കാലം ആയത് കാരണം നല്ല ഭംഗിയായിട്ട് കിടക്കുകയാണ് സ്ഥലങ്ങളെല്ലാം. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട് എന്നെനിക്കറിയത്തില്ല, പക്ഷെ അത്ര മനോഹരമാണ് സ്ഥലം. സമാധാനമായിട്ടും സന്തോഷമായിട്ടും കുറച്ച് നേരം ഇരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പോകാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് കണ്ടോ, ഇതിലൂടെ മുകളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയും ഓരോ പ്രതിഷ്ഠകളാണുള്ളത്. പടിഞ്ഞാറേ നടവഴി ഞാൻ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ 82 പടികളുണ്ടെന്ന്. മൊത്തത്തിൽ ഈ അമ്പലത്തിൽ 120 പടികളുണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. അതായത് നടക്കൽ വരെയുള്ള സ്ഥലത്തേക്ക് 120 പടികളുണ്ടെന്ന്. ഈ പടികളൊക്കെ കണക്കാക്കുന്നു കരുതുന്നു കേട്ടോ. ഈ ഞാനിപ്പോൾ ഈ കയറി വന്ന പടികളെല്ലാം കൂടിയാണെന്ന് കരുതുന്നു. പിന്നെ ഈ കാണുന്ന പാറ കണ്ടോ, എൻ്റെ വലതുവശത്തുള്ള പാറ.
ആ പാറയുടെ മുകളിലേക്ക് നമുക്ക് കയറി പോകാൻ പറ്റും. അങ്ങനെ ഒരുവിധം ഞാൻ ആ പാറയുടെ മുകളിലേക്ക് കയറിപ്പോയി. മഴ പെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും വലിയ വഴുക്കലൊന്നുമില്ല കേട്ടോ. പാറയ്ക്ക് നമ്മൾ ഈ കാണുന്നത് പോലെയൊന്നുമില്ല. നമുക്ക് കയറാൻ പറ്റുന്ന രീതിയിലാണ്, നമുക്ക് ചവിട്ടിയാൽ കിട്ടുന്ന പാകത്തിനാണ് പാറയുള്ളത്. അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ മേലെ ഭാഗം മുഴുവൻ അവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ചുറ്റുവട്ടം മുഴുവൻ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈ പാറക്കെട്ടിൻ്റെ മുകളിലായിട്ടേ വേറൊരു അത്ഭുതം കൂടിയുണ്ട് കേട്ടോ. ഒരിക്കലും വറ്റാത്ത, എത്ര വേനലാണെങ്കിലും വെള്ളമുണ്ടാകുന്ന ഒരു ജലാശയം കൂടിയുണ്ട്. നമ്മുടെ ശിവലിംഗത്തിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് ഈ ജലാശയം ഉള്ളതെന്നാണ് കേട്ടോ പറയുന്നത്. അവിടെ തൊഴുതിറങ്ങിയതിന് ശേഷം അടുത്തത് പോകുന്നത് നമ്മൾ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അമ്പലത്തിന് ചുറ്റും വലം വെക്കുമ്പോഴാണ് കേട്ടോ ഇത് ഓരോന്നോരോന്നായിട്ടുള്ളത്. ഈ മേളിൽ പാറപ്പുറത്തുനിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ ചെല്ലുന്നത് സർപ്പക്കാവിലേക്കാണ് കേട്ടോ. ഇവിടെ സർപ്പക്കാവുണ്ട്. അതും വേറൊരു സ്ഥലത്തായിട്ട് ഇങ്ങനെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു മരം പോകുന്നുണ്ട് കേട്ടോ. ഒരു ചെമ്പകത്തിൻ്റെ മരം പോകുന്നുണ്ട്. ആ മരത്തിന് തടസ്സം വരാതിരിക്കാൻ അവിടുത്തെ ഓടൊക്കെ മാറ്റി അവരതിന് സ്പേസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. വലിയ വലിയ മരങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അതൊക്കെ കണ്ട് ആസ്വദിച്ച് നമുക്കിങ്ങനെ നടക്കാൻ പറ്റും. അച്ചു ആണെങ്കിലും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട്. നമുക്ക് അവൻ സാധാരണ ഈ കളിക്കുന്ന ഒരു പ്രായമാണല്ലോ, അപ്പോൾ സാധാരണ കുട്ടികൾക്കൊക്കെ കളിക്കാനൊക്കെ ആയിരിക്കുമല്ലോ ഇഷ്ടം. പക്ഷേ എന്താണെന്നറിയില്ല, ഭയങ്കര ശാന്തനായിട്ട് നടന്ന് കാണുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും, ഞങ്ങൾക്ക് 3 പേർക്കും ഭയങ്കര സന്തോഷമായി എന്താണേലും ഇവിടെ പോയപ്പോൾ. നമ്മൾ ഈ ക്ഷേത്രത്തെപ്പറ്റി അറിഞ്ഞപ്പോഴും ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇവിടെ കേട്ടോ. പിന്നെ മറ്റൊരു ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ അവർണ സമുദായക്കാരനായ കുന്നപ്പള്ളി നാരായണൻ എന്നൊരാളാണ് ഈ ക്ഷേത്രം കണ്ടെത്തിയതെന്നാണ് വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കറവ പശു വീട്ടിൽ തിരിച്ചെത്താതെ വന്നപ്പോൾ പശുവിനെ തേടി അദ്ദേഹം പോവുകയും പശുവിനെ ഈ ഗുഹയിൽ നിന്ന് കണ്ടുപിടിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഗുഹയിൽ ശിവലിംഗം ഉണ്ടായിരുന്നത്രേ. പിന്നെ നമ്മൾ ഈ പോകുന്ന വഴിയിൽ കണ്ടോ, അവിടെ എല്ലാം ഓരോ പ്രതിഷ്ഠയുണ്ട്. ദേവീ പ്രതിഷ്ഠയാണ് കേട്ടോ ഇത്. അതുകൂടാതെ തന്നെ തൊട്ടപ്പുറത്തായിട്ട് ഹനുമാന്റെ പ്രതിഷ്ഠയുമുണ്ട്. അവിടെ വെറ്റില കൊണ്ട് മാലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്ത് ശിവലിംഗവും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ പിന്നെ ചുറ്റി വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കിഴക്കേ നടയിലോട്ട് തന്നെ എത്തിയിരിക്കുകയാണ്. അവിടെ കണ്ടോ അറ്റകുറ്റപ്പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ പോയ സ്ഥലത്ത് തന്നെ റൗണ്ടിൽ തിരിച്ചു വന്നു കേട്ടോ. പിന്നെ ദേണ്ടോ ഇതാണ് കിഴക്കേ വാതിൽ. കിഴക്കേ വാതിലിൻ്റെ അവിടെ ഭയങ്കര ഭംഗിയാണ് കാണാൻ. അവിടെയും കുറച്ച് നടകളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ആദ്യം കയറിയ പടവുകളുടെ അത്രയും ഇവിടെ ഇല്ല. കിഴക്കേ നടയുടെ തൊട്ട് താഴെ തന്നെയാണ് കേട്ടോ അയ്യപ്പനെ പ്രതിഷ്ഠയുള്ളത്. അയ്യപ്പനെ കൂടി കണ്ട് തൊഴുതിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. ഈ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഒത്തിരി വലുതായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയത്. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങിയപ്പോൾ ആ പടവുകളിലൂടെ തന്നെയാണ് ഞങ്ങൾ തിരിച്ചിറങ്ങിയത്. നമുക്ക് അങ്ങോട്ട് അതിലേക്കൂടെ തന്നെ പോകാനാണ് തോന്നിയത് കേട്ടോ. അതേ വഴിയിൽ മഞ്ചാടിക്കുരു അല്ല കുന്നിക്കുരു കണ്ടു. അപ്പോൾ കുന്നിക്കുരു കുറേ കാലം കൂടിയാണ് ഞാൻ കാണുന്നത്. എൻ്റെ ചെറുപ്പത്തിലേ കണ്ടതാണ്. അപ്പോൾ ആ കുന്നിക്കുരു കണ്ട ആകാംക്ഷയിൽ ഞാനും എൻ്റെ അച്ഛനും കൂടെ അത് മുഴുവൻ പെറുക്കിയെടുത്തു കേട്ടോ. കുറേ ഉണ്ടായിരുന്നു, നമുക്ക് പറ്റുന്നിടത്തോളം നമ്മൾ പെറുക്കിയെടുത്തു. അതുകൊണ്ട് അവനും കണ്ടോ, അവൻ ആദ്യമായിട്ടാണ് കുന്നിക്കുരു കാണുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു കൊടുത്തു. അവൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കുന്നിക്കുരു ആണെന്ന്. അന്നേരം അവൻ എന്നെ കളിയാക്കി ചോദിച്ചു, കുന്നിക്കുരു മഞ്ചാടിക്കുരുവിൻ്റെ ആരാന്നൊക്കെ. അപ്പോൾ പിള്ളേരല്ലേ, അവർക്ക് അവരുടേതായ സംശയങ്ങൾ. നോക്കിക്കേ എന്തോരം കുന്നിക്കുരുവാ കിട്ടിയെന്ന്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വരാൻ പറ്റുന്നവരൊക്കെ വന്ന് കാണുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത